ഏക ദൈവത്തിന് സ്തുതി. എല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം മുതൽ പതിനൊന്ന് വരെയുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഇനി നമ്മൾ പന്ത്രണ്ടാം അധ്യായം മുതലുള്ളതാണ് കാര്യങ്ങളാണ് കേൾക്കാൻ പോകുന്നത്. പന്ത്രണ്ടാം അധ്യായം മുതൽ അബ്രഹാം പിതാവിനെക്കുറിച്ചുള്ള കഥകളാണ്. മാനവവർഗത്തെ രക്ഷിക്കുക എന്ന തൻ്റെ നിരന്തര പ്രക്രിയയിൽ ദൈവം കാലാകാലങ്ങളിൽ നീതിമാന്മാരെ തിരഞ്ഞെടുത്തുകൊണ്ടിരുന്നു. അപ്രകാരം തെരഞ്ഞെടുപ്പ് ലഭിച്ച അടുത്ത കണ്ണിയായി വിശ്വാസികളുടെ പിതാവായ അബ്രഹാം അറിയപ്പെടുന്നു. അബ്രഹാമും കുടുംബവും മെസൊപ്പൊട്ടേമിയയിലുള്ള ഊർ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് താമസിച്ചുകൊണ്ടിരുന്നത്. ദൈവഹിതപ്രകാരം അവർ കനാനിലേക്ക് പോവുകയാണ്. അപ്പം ഹാരാൻ എന്ന് പറയുന്ന സ്ഥലത്ത് വഴിയാണ് അവർ കനാനിലോട്ട് പോകുന്നത്. അബ്രഹാമിൻ്റെ പിതാവായ തേരഹും ഭാര്യയായ സാറായും സഹോദരപുത്രനായ ലോത്തും കൂടെയാണ് യാത്ര പുറപ്പെട്ടത്. ഹാരാനിൽ വച്ച് പിതാവായ തേരഹ് മരിച്ചു. ഈ കനാന് കനാനിൽ വരാൻ വേണ്ടി അവർ പിന്നീട് ഹാരാനിൽ നിന്നും യാത്രയാകുകയാണ്. ഇപ്പോഴത്തെ ഇസ്രയേലും പാലസ്തീനും ലെബനോനും ജോർദാനും പാർട്സ് ഓഫ് സിറിയയും ഉൾപ്പെടുന്നതാണ് അന്നത്തെ കനാൻ ദേശം. യഹോവ അബ്രഹാമിനോട് പറഞ്ഞതുകൊണ്ടാണ് അബ്രഹാം ഈ യാത്രയ്ക്ക് പുറപ്പെട്ടത്. അതായത്, നീ നിന്റെ ദേശത്തെയും ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും വിട്ട് പുറപ്പെട്ട് ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോവുക. ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, നിന്നെ അനുഗ്രഹിച്ച് നിന്റെ പേർ വലുതാക്കും, നീ ഒരു അനുഗ്രഹം ആയിരിക്കും എന്ന് പറയുന്നുണ്ട്. അവർ കനാൻ ദേശത്ത് എത്തി. ബഥേൽ എന്ന് പറയുന്ന അടുത്ത ആ സ്ഥലത്ത് അവർ താമസം തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോൾ വീണ്ടും അവിടെ ഒരു ക്ഷാമമുണ്ടായി. ക്ഷാമമുണ്ടായപ്പോൾ അവർ മിസ്രയീമിൽ പോയി. മിസ്രയീമിൽ കുറേ നാൾ താമസിച്ച് കഴിഞ്ഞിട്ട് അവർ തിരിച്ചു വന്നു. അപ്പോൾ അവർക്ക് കുറേ സമ്പത്തുണ്ടായിരുന്നു, ആടുമാടുകളും ധനങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞാണ് ലോത്തും അബ്രഹാമും രണ്ട് സൈഡിലോട്ട് പോകാൻ തീരുമാനിക്കുന്നത്. അബ്രഹാം ലോത്തിനോട് പറഞ്ഞു, നമ്മൾ ഒരുമിച്ചിങ്ങനെ യാത്ര ചെയ്യുവാണെങ്കിൽ നമ്മുടെ ബാല്യക്കാരുകളും എല്ലാം വഴക്കുണ്ടാക്കും. അതുകൊണ്ട് നീ നിനക്കിഷ്ടമുള്ള സ്ഥലം തിരഞ്ഞെടുക്കുക, ഞാൻ അത് കഴിഞ്ഞ് വേറെ സ്ഥലത്തോട്ട് പൊക്കോളാം എന്ന് പറയുന്നു. അങ്ങനെ ലോത്ത് യോർദാനടുത്തുള്ള സ്ഥലം തിരഞ്ഞെടുക്കുകയാണ്. ഈ സോദോമൊക്കെ ആ ഭാഗത്താണ്. ആ സ്ഥലം ലോത്ത് തിരഞ്ഞെടുത്തു. അബ്രഹാം അത് കഴിഞ്ഞ് ഹെബ്രോനിൽ വന്ന് മമ്രേയുടെ തോപ്പിൽ പാർത്തു എന്നാണ് പറയുന്നത്. പിന്നീട് നമ്മൾ കാണുന്നത് അവിടെയുള്ള രാജാക്കന്മാർ തമ്മിൽ വലിയൊരു യുദ്ധമുണ്ടായി. അപ്പോൾ ഈ സോദോമിൻ്റെ രാജാവിനെയും പിടിച്ചുകൊണ്ട് പോയി. അപ്പോൾ ഈ ലോത്തും അവിടെ താമസിച്ചുകൊണ്ടിരുന്ന ലോത്തിനെയും ലോത്തിൻ്റെ സമ്പത്തിനെയും എല്ലാം അവർ പിടിച്ചു കൊണ്ടുപോയി എന്ന് പറഞ്ഞു. പിന്നെ അബ്രഹാം പോയി ഒരു അവരോട് യുദ്ധം ചെയ്ത് അവരെയൊക്കെ തിരിച്ച് കൊണ്ടുവരുന്നതായിട്ടാണ് കാണുന്നത്. ഭാഗത്ത് നമുക്ക് പ്രത്യേകിച്ച് കാണാൻ കഴിയാവുന്ന ഒരു പുരോഹിതനാണ് മൽക്കീസേദെക്ക്. അതായത് ഈ യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ശാലേം രാജാവായ മൽക്കീസേദെക്ക് അപ്പവും വീഞ്ഞും കൊണ്ടുവന്നു. അവൻ അത്യുന്നതനായ ദൈവത്തിൻ്റെ പുരോഹിതനായിരുന്നു. അത് കഴിഞ്ഞ് അബ്രഹാം ഈ മൽക്കീസേദെക്കിന് ദശാംശം കൊടുത്തുവെന്നും നമ്മൾ കാണുന്നു. പതിനാറാം അധ്യായത്തിൽ മുതൽ നമ്മൾ കാണുന്നത് സാറായ്ക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. അങ്ങനെ അവളുടെ ദാസിയായ ഹാഗാറിന് ഒരു മകനുണ്ടായി, ഇഷ്മായേൽ എന്ന് പേരിട്ടു. എട്ടാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത് മൂന്ന് ദൈവദൂതന്മാർ ഇവരെ സന്ദർശിക്കുന്ന ആ സാഹചര്യമാണ്. ആ മൂന്ന് പേരെ ഇവർ നല്ലതുപോലെ സൽക്കരിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾക്ക് മക്കൾ, സാറായ്ക്ക് ഇനിയും മകൻ ഉണ്ടാകും എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഈ ലോത്ത് താമസിച്ചിരുന്ന സ്ഥലമായിരുന്ന ഈ സോദോം ഗൊമോറയുമൊക്കെ അവിടുത്തെ ജനങ്ങൾ ഭയങ്കര അതിക്രമമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ സോ ആ ഭവനത്തിലും ഈ ദൈവദൂതന്മാർ ചെന്നു. സോദോം ഗൊമോറയും നശിപ്പിക്കാനായിട്ട് യഹോവ പ്ലാൻ ചെയ്തു. അപ്പോൾ ലോത്തിനോട് പറയുന്നുണ്ട്, നീയും നിൻ്റെ ഭാര്യയും നിൻ്റെ മക്കളും അവിടുന്ന് ഓടിപ്പൊക്കൊള്ളാൻ പറയുന്നു. അങ്ങനെയാണ് ലോത്തും ഭാര്യയും മക്കളും ഓടിപ്പോയി. പോകുന്ന വഴിക്കാണ് ലോത്തിൻ്റെ ഭാര്യ തിരിഞ്ഞു നോക്കി ഉപ്പുതൂണാകുന്നത്. അവർ ഓടിപ്പോയി കഴിഞ്ഞപ്പോഴേക്കും അവിടെ ഗന്ധകവും തീയുമിട്ട് നശിപ്പിച്ചുവെന്നാണ് പറയുന്നത്. അതിപ്പോഴും അവിടെ ആ സ്ഥലം അങ്ങനെ ഒരു ഉപയോഗവുമില്ലാതെ കിടക്കുന്ന ഒരു ഭൂമിയാണ്. അങ്ങനെ സാറായ്ക്ക് ഇസാക്ക് എന്ന് പറയുന്ന ഒരു മകൻ ജനിക്കുന്നു. അത് കഴിഞ്ഞാണ് തൻ്റെ ദാസിയിലുണ്ടായ ഇഷ്മായേലിനെയും ആ ഹാഗാറിനെയും സാറ പറയുന്നു, ഇവിടെ നിന്ന് പറഞ്ഞു വിടാൻ പറയുന്നു. അങ്ങനെ അബ്രഹാം അവരെ അവിടെ നിന്ന് യാത്രയാക്കുകയാണ്. അത് കഴിഞ്ഞ് ഇസഹാക്കിനെ വളർന്നു കഴിഞ്ഞപ്പോൾ യഹോവ ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടിയാണ് യാഗം കഴിക്കാൻ പോകാൻ പറയുന്നു. അവിടെ ചെന്നപ്പോൾ ഇസഹാക്കിനെ യാഗം കഴിക്കൂ എന്ന് പറയുന്നു. ഇസഹാക്കിനെ യാഗം കഴിക്കാനായിട്ട് അബ്രഹാം ഒരുങ്ങിയപ്പോൾ അരുത് എന്ന് പറഞ്ഞ് അവിടെ ഒരു ആട്ടിൻകുട്ടിയെ കാണിച്ചു കൊടുത്തിട്ട് അതിനെ യാഗം കഴിക്കുന്നു. അങ്ങനെ വളരെ വിശ്വസ്തനായ ഒരാളാണ് അബ്രഹാം.